സാംസ്കാരിക തലസ്ഥാനത്ത് മാതൃഭൂമി അക്ഷരോത്സവത്തിന്റെ ഭാഗമായി നടന്നത് ഡബിൾ സ്ട്രോങ് ചർച്ച. തൃശൂരിന്റെ സാംസ്കാരിക പൈതൃകവും ഈ കാലഘട്ടത്തിലെ നാഗരിക സ്വഭാവങ്ങളും ചൂടേറിയ ചർച്ചയ്ക്ക് വഴിവെച്ചു.
തൃശ്ശൂരിന്റെ തനിമയെ പറ്റിയാണ്.
സംസ്കാരത്തിന്റെ നഗരവും നഗരത്തിന്റെ സ്വഭാവവും സംബന്ധിച്ച ചൂടേറിയ സംവാദമായിരുന്നു തൃശൂരിൽ നടന്നത്. എഴുത്തുകാരൻ E Santhosh Kumar, doctor KV Krishnan Nair, Jayaraj Warrier, doctor Rosy Thampi എന്നിവർ തമ്മിലുള്ള ചർച്ച വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിറഞ്ഞതായിരുന്നു. തൃശൂർ ഒരു സാംസ്കാരിക നഗരമാണെന്ന് അവകാശപ്പെടാൻ എന്തർഹതയുണ്ട് എന്ന ഇ സന്തോഷ് കുമാറിന്റെ ചോദ്യം ചർച്ചയ്ക്കൊരു തീപ്പൊരിയിടുന്നതായി. ചരിത്രപരമായ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചായിരുന്നു KV Krishnan Nair അതിന് മറുപടി നൽകിയത്.
കേരളത്തിലെ ഏറ്റവും വലിയ സംസ്കാരമുള്ള ഒരു സ്ഥലമാണ് തൃശ്ശൂർ എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് അങ്ങനെ തീരെ സംസ്കാരം കുറഞ്ഞ സ്ഥലമല്ല, പക്ഷേ കൂടുതലുള്ള സ്ഥലമാണെന്ന് പറയുന്നതിൽ വലിയ തർക്കവും അല്ലെങ്കിൽ ഒരു സംശയം എപ്പോഴും നമുക്ക് തോന്നുന്ന കാര്യമാണ്.
തൃശ്ശൂരിന് സാംസ്കാരിക നഗരം എന്ന് പറയുന്നതിന് പ്രത്യേകമായ അർത്ഥതലവും ചരിത്രവും പാരമ്പര്യവും ഉണ്ട്. ചുരുങ്ങിയത് 8-ാം നൂറ്റാണ്ട് മുതലെങ്കിലും ചരിത്രം വായിച്ചവർക്കറിയാം. ആ കാലം സംഘകാലത്തിലെ ചന്ദ്രോത്സവത്തിലുള്ള പരാമർശങ്ങൾ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ടെമ്പിളിനെ പറ്റി ഒരു വലിയ ഒരു ചരിത്ര ഗ്രന്ഥമുണ്ട്, ഹിസ്റ്ററി ഓഫ് വടക്കുന്നാഥൻ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ നോക്കിയാൽ അറിയാം പഴയ കാലത്ത് തന്നെ ഒരു വലിയ സംസ്കാരത്തിൻ്റെ പെരുമ ഉണ്ടായിരുന്നു. മറ്റൊന്ന് നോക്കാം, ഞാൻ ഉണ്ട്.
അന്ന് പേരുണ്ടോ? അന്നിങ്ങനെ പറയും.
മാത്രമല്ല, ഈ പറഞ്ഞ പോലെ ശങ്കരാചാര്യ മുതൽ അർണോസ് പാദ്രി പറയുന്നുണ്ട്. അർണോസ് പാദ്രി പറഞ്ഞ സർവകലാശാല എന്നാണ്. പിന്നെ അതിന് വ്യാഖ്യാനം വന്നു. അദ്ദേഹം കുറച്ചുകൂടി അപ്പുറം പറഞ്ഞു, തൃശ്ശൂരിൽ ഒരുപാട് ഗൃഹ സർവകലാശാലകളുണ്ടായിരുന്നു. ഒരുപാട് പ്രസിദ്ധരായ സാഹിത്യകാരന്മാരെല്ലാം വലിയ തലത്തിൽ തൃശ്ശൂരാണ്.
ലോകത്തെവിടെ ചെന്നാലും തൃശൂർ ഭാഷയ്ക്കും തൃശൂരിന്റെ സംസ്കാരത്തിനും ലഭിക്കുന്ന സ്വീകാര്യതയെക്കുറിച്ച് വാചാലനായി ജയരാജ് വാര്യർ.
തിരുവില്വാമല എന്ന് പറയുമ്പോൾ ശ്രമിച്ചമായിരുന്നു അത് നമ്മുടെ കയ്യിൽ നിന്ന് പോയതാ. സഹൃദയത്വം നല്ല പോലെയുള്ള, അത് ജനപ്രിയ പരിപാടിയായാലും നാടകമായാലും സംഗീതമായാലും ഇപ്പോൾ എന്താ പറയുക താളവേള വാദ്യമായാലും കവികളെ അനുസ്മരിക്കുന്ന പരിപാടിയായാലും അതിനൊക്കെ ആളുകളുടെ വലിയ പങ്കാളിത്തമുണ്ട്. ഒരിക്കലും എനിക്കങ്ങനെ തൃശ്ശൂർ അതിൽ നിന്ന് മാറി നിൽക്കുന്നതായിട്ട് തോന്നുന്നില്ല. തൃശ്ശൂർക്കാരുടെ ഒരൊറ്റ മനസ്സാണ് എന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. ഒറ്റ ഹൃദയതാളമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മറ്റു ജില്ലകളിൽ നിന്ന് തൃശൂരിനെ വ്യത്യസ്തമാക്കുന്ന കാര്യങ്ങളായിരുന്നു റോസി തമ്പിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ ഒരു നൈറ്റ് ലൈഫ് തൃശ്ശൂരിനില്ല. പക്ഷേ നമ്മൾ നൈറ്റ് ലൈഫ് ആഘോഷിക്കാൻ എറണാകുളത്തേക്ക് പോകും, അല്ലെങ്കിൽ കോഴിക്കോട്ടേക്ക് പോകും. നമുക്കൊരു ഈവനിങ് ലൈഫുണ്ട്. ഒരു 6 മണി അല്ലെങ്കിൽ 7 മണിക്ക് പുറത്തിറങ്ങി 9 മണിയാകുമ്പോഴേക്കും നമ്മളൊക്കെ വീട്ടിലെത്തും. അതിൽ ടൗൺ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തൊരു സിറ്റിയാണ്.
8 മണിയായാൽ നഗരം ഉറങ്ങും.
അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗം ജനങ്ങളും ഇവിടെയുണ്ട്. പല മതക്കാരെയും ഒരുമിച്ച് കൊണ്ടുവന്നിട്ടാണ് പല സ്ഥലങ്ങളിൽ രാജാവ് താമസിപ്പിക്കുന്നത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് ആർക്കും പ്രാതിനിധ്യമില്ല ഇവിടെ. ഇതെൻ്റെ എന്ന് പറയാൻ എല്ലാവരുടെയും കൂടിയാണ്. അത് തൃശ്ശൂരിൻ്റെ പ്രത്യേകതയാണ്.
മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിന്റെ മുന്നോടിയായി നടന്ന ചൂടുപിടിച്ച ചർച്ച പൂരനഗരിയുടെ ഒരുപാട് തലങ്ങളിലൂടെ കടന്നുപോയി. തൃശൂർ ബിനി ഹെറിറ്റേജ് ഹോട്ടലിൽ നടന്ന പരിപാടിയുടെ മോഡറേറ്റർ സൂരജ് രാജേഷ് ആയിരുന്നു. Mathrubhumi news, Thrissur.
നമുക്ക് സെഷൻ വൈൻഡപ്പ് ചെയ്യാം. Thank you.